Kalabhavan Navas എന്ന അതുല്യ കലാകാരൻ വിടവാങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. അൻപത്തിയൊന്നാം വയസ്സിൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. കുടുംബത്തെ പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വേർപാട് ഭാര്യ രഹനയ്ക്കും മക്കൾക്കും ഇനിയും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. നവാസിക്ക എന്നെ എന്തിന് തനിച്ചാക്കി എന്ന ചോദ്യം ചോദിച്ച് കരയാൻ മാത്രമാണ് രഹനയ്ക്കാകുന്നത്. മക്കളെയും വാപ്പയുടെ പെട്ടെന്നുള്ള വിയോഗം തകർത്തു കളഞ്ഞു. കലാഭവൻ നവാസും കുടുംബവും മതാചാരങ്ങൾ കൃത്യമായി പിന്തുടരുന്നവരാണ്. നോമ്പുകാലത്തടക്കം എത്ര തിരക്കിലും നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു നവാസ്. ആ മതാചാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മരണശേഷവും മുറതെറ്റാതെ പിന്തുടരുകയാണ് കുടുംബാംഗങ്ങൾ. അങ്ങനെ ചെയ്യുന്ന ചടങ്ങാണ് മറയിരിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ വിവാഹമോചന ശേഷമോ ഒക്കെ മുസ്ലിം സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ടതാണ് മറയിരിക്കൽ. നാലു മാസവും പത്തു ദിവസവുമാണ് മറയിരിക്കേണ്ടത്. ഇദ്ദ എന്നും ഇതിനെ പറയാറുണ്ട്. ഇദ്ദ എന്നത് ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരു സ്ത്രീ അനുഷ്ഠിക്കേണ്ട ഒരുതരം കാത്തിരിപ്പ് കാലമാണ്. അത്തരത്തിൽ മറയിരിക്കൽ ചടങ്ങിലാണ് രഹനയുള്ളത്. ഭർത്താവ് മരണപ്പെട്ട ഭാര്യ നാലു മാസവും പത്തു ദിവസവും അലങ്കാരങ്ങൾ ഒഴിവാക്കി വീട്ടിനുള്ളിൽ കഴിയുന്നതാണ്. വിവാഹമോചനമല്ലെങ്കിൽ പങ്കാളിയുടെ മരണശേഷം ഒരു സ്ത്രീ ഗർഭിണിയാണോ എന്ന് തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. ഗർഭിണിയാണെങ്കിൽ കുഞ്ഞിന് പിതാവിൽ നിന്നുള്ള അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നും ഇദ്ദ ഉറപ്പാക്കും. വിവാഹവും വിവാഹമോചനവും നിസ്സാരമായി കാണരുതെന്ന സന്ദേശം ഇദ്ദ നൽകുന്നു. ഇതോടൊപ്പം ദുഃഖാചരണത്തിലുള്ള സമയം കൂടിയാണിത്. പങ്കാളിയുടെ വേർപാടിൽ ദുഃഖിക്കാനും അതിനെ മാനുഷികമായി സമീപിക്കാനും ഈ സമയം അനുവദിക്കുന്നു. നവാസിക്കയുടെ ഓർമ്മകളിലാണ് രഹന മറയിരിക്കുന്നത്. ജീവിക്കാൻ മറ്റു വരുമാന മാർഗമില്ലാത്ത സ്ത്രീയാണെങ്കിൽ അവൾക്ക് ഇദ്ദയുടെ നിബന്ധനകൾ പാലിച്ച് ജോലിക്ക് പോകാമെന്നുമുണ്ട്. വീട്ടുജോലികളും ചെയ്യാം. അഴകു തോന്നുന്ന വസ്ത്രം, സുഗന്ധം, എണ്ണ, ചുണ്ട് ചായം തേക്കുകയോ മുറുക്കി ചുവപ്പിക്കുകയോ ചെയ്യുക പോലും ഉള്ളവയെല്ലാം ഭാര്യ ഈ വേളയിൽ ഉപേക്ഷിക്കും. അന്യപുരുഷന്മാരെയും കാണില്ല. വീട്ടിലെ സ്ത്രീകളും രക്തബന്ധമുള്ള പുരുഷന്മാരും മാത്രമാണ് രഹനയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കളിൽ പലരും മരണശേഷം വീട്ടിലെത്തിയപ്പോഴും രഹനയെ കാണാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ളവരും നവാസിന്റെ വീട്ടിൽ രഹനയെ ആശ്വസിപ്പിക്കാനെത്തിയെങ്കിലും രഹനയെ കാണാൻ കഴിഞ്ഞില്ല. രഹനയും ആരെയും കാണാനാകുന്ന മാനസികാവസ്ഥയിലുമല്ല. തന്റെ നവാസിക്കയുടെ മരിക്കാത്ത ഓർമ്മകൾക്കൊപ്പമാണ് രഹന ഇദ്ദ അനുഷ്ഠിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.